നമസ്കാരം, Kerala Vision പ്രേക്ഷകർക്ക് സ്വാഗതം. ആഹാ എന്ത് രുചി ഇന്ന് എത്തിയിരിക്കുന്നത് വർക്കലയിലാണ്. നമ്മുടെ കേരളത്തിന്റെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടായ വർക്കല. അവിടെ ഭയങ്കര ദൃശ്യഭംഗിയുണ്ട്, നല്ല അഡ്വഞ്ചേഴ്സ് ഉണ്ട്, water sports and adventures which I am really looking forward to. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഫുഡും. ഇന്നത്തെ എപ്പിസോഡ് ഗംഭീരമായിരിക്കും. കമോൺ. വർക്കലയ്ക്കടുത്ത് ഊന്നിൻമൂട് ഒരു നല്ല ഫുഡ് സ്പോട്ട് ആഹാ എന്ത് രുചിക്ക് കിട്ടിയിട്ടുണ്ട്. ഹരിത ഫാമിലി റെസ്റ്റോറൻറ്റ്, കൂടെ ഒരു ടോഡി ബാറും കൂടെയാണിത്. എന്തായാലും ഇവിടുത്തെ അടുക്കളയിൽ നല്ല സ്പെഷ്യൽ വിഭവങ്ങൾ ഫിഷും മീറ്റും താറാവും ഒക്കെ ആയിട്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് നല്ലൊരു റെസിപ്പി ഇവിടെ ഒപ്പിക്കണം. എന്തായാലും കമോൺ, ആഹാ എന്ത് രുചിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞോ? നമ്മുടെ ഹരിത ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് മാത്രമല്ല, നല്ലൊരു വൈബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആമ്പൽക്കുളമായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പം നല്ല മഴയുള്ള ടൈമാണ്, അതെല്ലാം കംപ്ലീറ്റ് നശിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ ലൈവ് ഫിഷിംഗ് ഇവിടെ ഉണ്ട്. നമുക്ക് ഫിഷ് ചെയ്ത് നമ്മുടെ ഫിഷിനെ പിടിച്ച് അവർ നമുക്ക് പറയുന്ന പ്രിപ്പറേഷൻ നമുക്ക് അവർ ചെയ്തു തരും. <laughs> Which is good, nice. ഇപ്പം ചെറിയ മഴയുണ്ട്. കയറിയപ്പോൾ തന്നെ നല്ല ഉഗ്രം കാഴ്ചയാണല്ലോ കാണുന്നത്. നല്ലൊരു തല. ഇത് എന്ത് കറിയാണ് ചേച്ചി? ചേച്ചി മുളകിട്ട് മുളകിട്ട ചൂല ചൂരത്തല.
ചൂരത്തല.
ഒരു എനിക്ക് തോന്നുന്നു ഒരാൾക്ക് നല്ല വയറ് നിറച്ച് ഒരു സമയത്തിരുന്ന് നന്ന എൻജോയ് ചെയ്ത് കഴിക്കാനുള്ളൊരു തലയാണ് അല്ലേ? ഒരു ഫെയർ സൈസ് തല. ആ പാഴ്സലാണല്ലേ?
ആ,
ഉം. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
പേര് ശാലിനി.
ഭയങ്കര തിരക്കാണല്ലോ.
ആ.
ഏ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പോലും ഇല്ല. നാണം കൊണ്ടാണോ തിരക്കൊണ്ടാണോ? അടുക്കളക്കാർക്കൊക്കെ ഞാനൊരു ശല്യമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ധൃതി പിടിച്ച് പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇത് ചോദിച്ച് കയറുമ്പോഴേ, പക്ഷെ സാരമില്ല, അങ്ങനെയാണല്ലോ. കഷ്ടപ്പെടുകയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു റെസിപ്പി നല്ലൊരു സ്പോട്ടും ഒക്കെ പറഞ്ഞു തരാനായിട്ട്.
അണ്ണാ ദാണ്ടെ അണ്ണാ.
അപ്പോൾ ഊന്നുമൂട് ഹരിത ടോഡി പാർലറിന്റെ അടുക്കളയിൽ നിന്ന് നേരിട്ടൊരു റെസിപ്പി, ഒരു വ്യത്യസ്തമായ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേച്ചി എന്റെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് സിന്ധു.
അയ്യോ,
ഇന്ന് ഞണ്ട് കറിയാണ് വയ്ക്കാൻ പോണേ.
ഞണ്ട് കറിയാണ്. നമ്മുടെ പേര് പറ, അന്തസ്സായിട്ട് പറ, ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ആ പേര് കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്തായിരുന്നു നമ്മുടെ ഞണ്ട്? ഞണ്ട് കൊണ്ട് നമ്മൾ എന്താ എന്ത് എന്ത് സാധനം?
ഞണ്ട് കറി വയ്ക്കാൻ പോവാ.
ഏ ഞണ്ട് കറി വെക്കാൻ പോവാണ്.
ഞണ്ട് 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 പച്ചയ്ക്ക് അരച്ച്
എങ്ങനത്തെ കറി? പേരുണ്ട്. പച്ചക്ക്? എന്റെ പൊന്നെ, ഇതൊന്ന് കിട്ടാൻ ഞാൻ പെട്ട പാട്. ഞണ്ട് പച്ചക്ക് ഞണ്ട് പച്ചക്ക് അരച്ച് വെച്ചത്.
അരച്ച് വയ്ക്കുക.
ആ പേര് കേട്ടപ്പോ എനിക്കൊരു ഒരു ലഡു പൊട്ടി. അതൊന്ന് നിങ്ങൾക്ക് പൊട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഈ സിന്ധു ചേച്ചിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കണോന്ന് വിചാരിച്ചിട്ട് പറ്റുന്നുണ്ടോ? ഏ ആളിങ്ങനെ പൂച്ച പോലെ നിക്കണെങ്കിലുണ്ടല്ലോ ഒരു കറി അങ്ങോട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും അറിയാവോ? അപ്പൊ നിങ്ങൾ കണ്ടോ നേരിട്ട് കൈപുണ്യം അല്ലേ? ഉം ഇവിടുത്തെ എത്ര കറികൾ ചേച്ചി ഉണ്ടാക്കിയേ?
ആ, ഇവിടെ പത്ത് മുപ്പത് കറിയുണ്ട്, എല്ലാം ഞാൻ തന്നെ വയ്ക്കണം.
ആ പത്തും. എന്റെ പൊന്നെ, ആള് പുലിയാണ്ടാ. ഒരു കാര്യം, ഒരു ഷാപ്പിന്റെ അടുക്കള ഒരു സ്ത്രീ നേരിട്ട് നിന്നത് അതിന്റെ കുക്കിംഗ് എല്ലാം മുന്നോട്ടം നടത്തി അത് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ല. തുടങ്ങാൻ കണ്ട എല്ലാരും കാണട്ടെ, ഞങ്ങളൊക്കെ ഞെട്ടട്ടെ ആൾക്കാരൊക്കെ. ഉം നല്ല വെളിച്ചെണ്ണ അന്തസ്സായിട്ട് അങ്ങോട്ട് ഒഴിച്ച് പിന്നെ
എണ്ണ ചൂടാകുമ്പം കടുക് ഇടും.
ഉം എണ്ണ ചൂടാകുമ്പോ കടുക് ഇടും. അപ്പൊ നമ്മൾ ഇന്ന് എത്ര കിലോ ക്രാബാ ഉണ്ടാക്കാൻ പോണേ?
മൂന്ന് കിലോ.
മൂന്ന് കിലോ ഉണ്ട്. മൂന്ന് കിലോ ഞണ്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല സ്വയംഭം സാധനം. ആ പച്ചയ്ക്ക് അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചേക്കാം. നല്ല ഫ്രഷ് ഞണ്ടാണിത്. കലകം കിടക്കണ കണ്ടോ? ഇതുപോലെ ഒരു പീസ് വന്ന് പാത്രത്തിൽ വന്ന് വീണാലുള്ള ഒറ്റ പ്രശ്നമുള്ളൂ. ഈ നമ്മൾ ഈ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം പ്ലേറ്റ് വന്നു ഇതിൻ്റെ അകത്തുനിന്നൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചു ഇത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് എങ്ങനെ കടിച്ചു പൊട്ടിച്ച് തിന്നും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഊന്നുമൂടുള്ള നമ്മുടെ ഹരിത ടോഡി പാർലറിലേക്ക് വരിക. നല്ല പ്രൈവസി ഉള്ള സ്പേസുകളുണ്ട്. അവിടെ ഇരുന്ന് കടിച്ചോ മുറിച്ചോ എങ്ങനെയാണെങ്കിലും കഴിക്കാം അല്ലേ സിന്ധു ചേച്ചി? അപ്പൊ എണ്ണ ചൂടായില്ലേ?
ആ, ഇനി കടുക് ഇട്ട് കൊടുക്കും.
ആ ആ ഇനി കടുകിട്ട് കൊടുക്കാം. കുറെ കടുക് അങ്ങോട്ട് ഇട്ട്. ഇതൊക്കെ ഒരു കൈക്കണക്കാണ്. കടു വെളിച്ചെണ്ണയും കടുകും എന്നുള്ള കാര്യങ്ങളൊന്നും അത്രയും കണക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഉള്ളി അങ്ങനെയുള്ള പൊടിക ഐറ്റംസിൻ്റെ ഒക്കെ കണക്ക് ഏകദേശം ചേച്ചി പറഞ്ഞു കൊടുക്കൂലേ?
ആ,
ആ നമ്മുടെ പ്രേക്ഷകർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് ഇതുപോലൊരു ഞണ്ട് പച്ചയ്ക്ക് എന്തായിരുന്നു ഞണ്ട് പച്ചയ്ക്ക് ആ എപ്പോഴെങ്കിലും പറഞ്ഞു ഞണ്ട് പച്ചക്കരച്ചത് ഉണ്ടാക്കാൻ പറ്റണം.
പച്ചയ്ക്ക് അരച്ച്. ഇനി വറ്റൽ മുളക് ഇടാം.
ആ ഈ കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് വറ്റൽ മുളകാണ്. ഉം വറ്റൽ മുളക് ചേർത്തോ, കുറച്ച് വറ്റൽ മുളക്. ആ ഇനി വെളുത്തുള്ളി, നല്ല ചതച്ച് വെച്ച വെളുത്തുള്ളി.
ഇനി വെളുത്തുള്ളി ഇടാം.
അതൊരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവോ?
ആ, കുറച്ച്.
ഉം ആ ഇഞ്ചി ഓക്കെ.
ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കും.
ഒരു നൂറ് ഗ്രാം ഇഞ്ചിയും വെളുത്തുള്ളിയും വെവ്വേറെ. നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി നല്ലപോലെ ചതച്ചതാണത്. അതും അങ്ങോട്ട് ചേർത്തു.
എത്ര കാലമായി ചേച്ചി പാചകം തുടങ്ങിയിട്ട്?
പത്ത് വർഷം.
പത്ത് വർഷമായി. ആ, ചുമ്മാ അല്ല. എത്ര നേരം എടുക്കും ഒരു ഡിഷ് ഉണ്ടാക്കാൻ? ഒരു ഒരു ആ ഒരു പോത്തൊക്കെ എത്ര കിലോ ഉണ്ടാവും ഇവിടെ ഒറ്റയടിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. പത്ത് പതിനഞ്ച്.
പത്ത് പതിനഞ്ച് കിലോ ഒക്കെ പോത്ത് ചേച്ചി ഒറ്റയ്ക്ക് പാചകം ചെയ്യും? ആ ആ ശരി.
ചെറിയ ഉള്ളി ഇടാം.
ഇനി നമ്മൾ ചെറിയുള്ളി ഇടാൻ പോവാണ്. എൻ്റെ അമ്മ, ഇത് എത്ര ഉണ്ട്? ഇത് അര കിലോ ഉള്ളി ഉണ്ടോ?
ആ,
ഉണ്ടാവും അല്ലേ? ഒരു അര കിലോ ഉള്ളിയുണ്ട്. ഏത് കറിക്കും നമ്മുടെ നാടൻ കറികൾക്ക് ചെറിയുള്ളി ഇട്ടാലുള്ള വ്യത്യാസം ഉണ്ടല്ലോ എൻ്റെ മോനെ. അത് നല്ല വെളിച്ചെണ്ണയൊക്കെ കിടന്ന് അവനിങ്ങനെ വഴന്ന് ഇച്ചിരി ഉള്ളി വല്ല ഇട്ടു. ഛേ ഉള്ളി ഉപ്പ്, ആ ഉപ്പ്.
കുറച്ച് ഉപ്പിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി.
ആ ചേച്ചി എല്ലാവരും കൈപ്പാകമാണ്. പത്ത് കൊല്ലമായി തുടങ്ങിയിട്ട്. നീ ഇപ്പൊ ഗ്രാമിന്റെ കണക്കൊന്നും നോക്കിയിരിക്കാനില്ല. ഉള്ളിന്നൊരു വിളി വരും, അതങ്ങോട്ട് ഇടും. ആ അപ്പൊ നമ്മളിപ്പോ മഞ്ഞപ്പൊടിയും ചേർത്തു, നമ്മുടെ ഉള്ളി വഴന്ന് വരാനായിട്ട് ഉപ്പ് ചേർത്തു. ഇന്നിനി വേറെ എന്തൊക്കെ കറി വെക്കാനുണ്ട്? ഇന്ന് കുറേ ഐറ്റം കണ്ടല്ലോ.
എണ്ണ ഒരുപാട് വെച്ച് ആ
ഏ ഇന്ന് ഒരുപാട് വെച്ച്. ഉം
വാടി വരട്ടെ ഉള്ളി.
നന്നായിട്ട് വാടി വരട്ടെ. ഞാൻ ചോദിക്കാതെ ഒരു കാര്യം പറഞ്ഞു കേട്ടോ. നന്നായിട്ട് വാടി വരട്ടെ. ആ അപ്പൊ ഇങ്ങനെ പാചകം അല്ലാതെ വേറെ എന്തൊക്കെ കഴിവുകളാണുള്ളത് എന്ന് പറഞ്ഞേ?
വേറെ വലിയ കഴിവൊന്നുമില്ല, പാചകമൊക്കെ ഉള്ളു.
പാട്ട്, ഡാൻസ്. ഏ പാട്ടൊന്നും പാടത്തില്ലേ?
പാട്ടൊന്നും പാടത്തില്ല. ഇല്ല.
ഇതൊരു വഴക്കിട്ട പോലെയാണല്ലോ, പാട്ടൊന്നും പാടത്തില്ല പറയുന്ന തന്നെ എങ്ങനെയെങ്കിലും, പിന്നെ ആ പാട്ട് പാടുന്നത്. ആ ശരി. ഉം ഇനി അടുത്ത് നമ്മൾ ചേരുവ ചേർക്കാറായോ? മസാലകളാണല്ലേ ഇനി ചേർക്കുന്നത്?
ആ, ഇനി ആ
ഓക്കെ.
മല്ലിപ്പൊടി ഇടും.
ആ മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടിയാണ് ഇതിൽ പൊടികളിൽ ഏറ്റവും കൂടി കൂടി നിൽക്കുന്ന ഏതാണ്?
ആ, ഇതിപ്പം പച്ചയ്ക്ക് അരച്ച് വയ്ക്കുന്നുണ്ട് മല്ലിപ്പൊടി. പിന്നെ തേങ്ങ അരച്ച് കറിവേപ്പില അരച്ച് പേസ്റ്റ് അടിച്ചത് ഇടും.
ഓക്കെ. ആ ആ ആ തേങ്ങ അരച്ചതും കറിവേപ്പില അരച്ചതും, കറിവേപ്പില സെപ്പറേറ്റ് അല്ലല്ലോ, തേങ്ങയിലിട്ട് തേങ്ങയും കറിവേപ്പിലയും കൂടെ ചേർത്തരച്ച് അതിലേക്ക് ഇടും.
ആ, രണ്ടും കൂടെ ചേർത്ത് അരച്ച്.
അപ്പൊ പൊടി എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ.
ആ,
ആ ഇതൊരു വ്യത്യസ്തമായ പ്രിപ്പറേഷൻ ആണ് കേട്ടോ. ഞാൻ വേറൊരിടത്തും ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ കണ്ടിട്ടില്ല. അപ്പൊ അടുത്ത് നമ്മൾ നമ്മുടെ കുരുമുളക് ചേർക്കാൻ പോവാണ്. നല്ല പൊടിച്ചു വെച്ച കുരുമുളക്. ഉം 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 ഇപ്പൊ തന്നെ ഇവിടത്തെ മണവും രീതികളൊക്കെ അങ്ങോട്ട് മാറി മാറി വരാൻ തുടങ്ങി.
കുരുമുളക്.
ആ
ഇനി വെള്ളം ഒഴിക്കും.
ഇനി വെള്ളം ഒഴിക്കണം. ശരി, ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി ആ തിളച്ച് വരുമ്പോ ആ ഞണ്ടിടാം.
തിളച്ച് വരുമ്പം ഞണ്ടിടാം.
ഓക്കെ,
ഇനി ഞണ്ടിടാം.
ഇനി ഞണ്ടിടാം.
ആ
ഓക്കെ, അപ്പൊ ഇപ്പോഴാണ് നമ്മുടെ ടൈറ്റിൽ കഥാപാത്രം കയറാൻ പോകുന്നത്. ഇടട്ടെ ഞാൻ?
ഓ, ഇളക്കി കൊടുക്കും. ഞണ്ടിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം.
ഞണ്ടിട്ട് ഇളക്കണം. ഓക്കെ. ഓ, കിടക്കണ കിടപ്പ് കണ്ടോ? ഈ സീ ഫുഡ് കൊതിയന്മാർക്ക് ഏറ്റവും ഇഷ്ടം ഞണ്ടാണ്. എനിക്ക് തോന്നുന്നു ഞണ്ട് കഴിഞ്ഞിട്ടേ എല്ലാവർക്കും കൂന്തൽ വരാറുള്ളൂ, അല്ലെങ്കിൽ ചെമ്മീൻ വരാറുള്ളൂ. ചിലർക്ക് ചെമ്മീനോടൊരു കൂടുതൽ, പ്രോൺസിനോടൊരു കൂടുതൽ പ്രേമം വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ എല്ലാവരും ഞണ്ട് ഞണ്ട് റോസ്റ്റ് ഞണ്ട് റോസ്റ്റ് എന്ന് പറയുന്നത് കേൾക്കാം. ഞണ്ട് അതിലേക്ക് ഇട്ടു. ഇനി എന്താണ് അടുത്തത്?
ഞണ്ട് അടച്ച് വയ്ക്കാം, വേവട്ടെ.
ആ, ഞണ്ട് അടച്ച് വേവട്ടെ. ഓക്കെ, വെയിറ്റ് മടി. ഓക്കെ, അപ്പൊ നമ്മൾ വളരെ ക്ഷമയോടുകൂടി എത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു സിന്ധു ചേച്ചി?
പത്ത്.
പത്ത് മിനിറ്റ് അത്രയേ ഉള്ളോ? ആയിവാ, നല്ല മണം കടിക്കണ്ടേ. ആ, കളറൊക്കെ മാറി നല്ലോണം വെന്ത്.
ഇനി അരപ്പിടാം നമുക്ക്.
ആ, നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മുടെ ഞണ്ട് പച്ചക്കരച്ച് വെച്ചത്. പറഞ്ഞോളൂ ഇതെന്താണെന്ന്. നമ്മൾ ഒരു വട്ടം ഇതിനു മുമ്പ് പറഞ്ഞു ഇതെന്താണെന്ന്.
ഇത് തേങ്ങ അരച്ചത്,
ആ, തേങ്ങ അരച്ചത്. തേങ്ങയും എന്തൊക്കെ കൂടെയാണ് അരച്ച് വെച്ചേക്കുന്നത്?
തേങ്ങയും കറിവേപ്പിലയും അരച്ചത്.
ആ, തേങ്ങ ഇത് കുറച്ച് കറിവേപ്പില കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ, കറിവേപ്പില കൂടുതൽ അരച്ചത്.
കറിവേപ്പില മാത്രമേ ഉള്ളൂ. ഈ പച്ച നിറത്തിന് കറിവേപ്പില മാത്രമേ ഉള്ളൂ. ആഹാ, ഓക്കെ. തീർന്നില്ല നമ്മുടെ പരിപാടി.
ആ, ഇനിയുണ്ട്.
ഇനി എന്താണ് ഒരു ഐറ്റം?
ഇനി അണ്ടിപ്പരിപ്പ് പേസ്റ്റ് അടിച്ചതുണ്ട്.
ആഹാ, ഓക്കെ. നല്ല റിച്ച്നെസ്സും കൂടെ വരും കേട്ടോ. ഇപ്പൊ നമ്മൾ ആ തേങ്ങയൊക്കെ കൂടെ ചേർത്തതിൽ തന്നെ അത്യാവശ്യം നല്ല സെറ്റായ കറി. ഞാൻ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കാഷ്യൂനട്ടും കൂടെ നമ്മൾ അണ്ടിപ്പരിപ്പ് നല്ലപോലെ അരച്ചു വെച്ചതും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അത് നല്ല ലക്ഷൂറിയസ് ആയിട്ട് മാറും.
പേസ്റ്റ് അരച്ചത്.
ശരി, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പേസ്റ്റ് അങ്ങോട്ട് ചേർക്കാം.
കുറച്ച് കറിവേപ്പില ഇടാം.
ആ, കുറച്ച് കറിവേപ്പിലയും കൂടെ. ശരി, ആ
വെളിച്ചെണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ കൂടെ ഒഴിക്കും. ഓക്കെ, ആ നല്ല മണം. ഉം അപ്പൊ നോക്കി ആ ഗ്രേവി ഒന്ന് നോക്കിയേ, നല്ല തിക്ക് ഗ്രേവി. ഓ, കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്ന രീതിയിൽ നല്ല അടിപൊളി പച്ച കളറിലൊരു ഞണ്ട് കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മുടെ ഹരിത ടോഡി പാർലറിൽ ഇത് ലഭ്യമാണ്. എഴുതി വെച്ചോ, നിങ്ങളുടെ അടുക്കളയിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. കണ്ടിട്ട് എന്തായാലും സംഭവം സക്സസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ച് മസാല കുറച്ച്
ആ, ഇവിടെ പൊടിച്ചു വെച്ചേക്കുന്ന ഗരം മസാല.
ഇനി ഇളക്കട്ടെ.
ആ, ശരി,
കുറച്ച് നേരം
ആ കുറച്ച് നേരം കൂടി നമ്മൾ ഇതൊന്ന് അവസാനമായിട്ട് അടച്ചു വെക്കാൻ പോവാണ് അല്ലേ?
അടച്ച് വയ്ക്കും. ആ.
അടച്ചു വെച്ചോ. ഉം. അപ്പൊ ഞണ്ട് പച്ചക്കരച്ച് വെച്ചത്, വ്യത്യസ്തമായ ഞണ്ട് റെസിപ്പി. നമ്മളിപ്പം ഒരു മൂന്ന് മിനിറ്റും കൂടെ അവസാനമായിട്ട് നമ്മുടെ പച്ച നല്ല അരച്ച് വെച്ച തേങ്ങയും നല്ല കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും ഒക്കെ ചേർത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റും കൂടെ നമ്മൾ അടച്ചു വെച്ചു അല്ലേ? കറി അങ്ങോട്ട് കുറുകി ഒരു സ്വയംഭൻ സാധനമായിട്ട് അങ്ങോട്ട് മാറും. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എനിക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളാൻ വയ്യ. ഞാൻ എപ്പോഴും ഞണ്ട് റോസ്റ്റാണ് കഴിച്ചിട്ടുള്ളത്.
ആ.
മിക്കപ്പോഴും തന്നെ എല്ലായിടത്തും ലഭ്യമായത് അങ്ങനെയാണ്. അപ്പൊ ഇന്ന് ഈ വ്യത്യസ്തമായ വിഭവം എവിടെ എനിക്ക് അവിടെ എത്തിക്കോ? ഞാൻ അവിടെ പോയി ഇരിക്കട്ടെ?
ആ, കൊണ്ട്.
കൊണ്ടുവരുമോ എനിക്ക്? ചെല്ലട്ടെ ഞാൻ. നമ്മുടെ ഹരിത ടോഡി പാർലറിലെ അടുക്കളയിൽ കുറേ സ്പെഷ്യൽ ഒരു പത്ത് മുപ്പത് ഐറ്റം ഉണ്ട് ഇവിടെ, വെറൈറ്റീസ്. ഓ നൈസ്. ആ അപ്പൊ നമ്മൾ കണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയ ഐറ്റം ആയിരുന്നു കേട്ടോ, ചെറിയ തലയായിരുന്നു. ഇവിടെ മൂന്ന് നല്ല വലിയ തല കിടക്കാണ്. നല്ല മുളകിട്ട കറിയല്ലേ? നോക്കിയേ, ഇതെന്ത് കറിയാണ്? മീൻകറി. നല്ല കൊടംപുളിയിട്ട് വറ്റിച്ചു വെച്ച മീൻകറി. ആ കളർന്ന് കണ്ടോ എൻ്റെ മോനെ, ഒരു കപ്പയുടെ ഒക്കെ കൂടെ ഇച്ചിരി മുക്കി സൂപ്പറായിരിക്കും. അടുത്തൊരു ചെറിയ ഉരുളിയാണ്. ഇത് മുയലാണ് ഐറ്റം. നല്ല വരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ മുയല്. കൊള്ളാല്ലേ? ഓക്കെ. ആഹാ, ഇതാണ് നമ്മുടെ താറാവ്. നോക്ക് അതിന്റെ കളറൊന്ന് നോക്കിയേ, നല്ല കുരുമുളകിട്ട് വരട്ടിയ താറാവ് കറി. ആ കളറ് കണ്ടോ, അടിപൊളി. ഇനി ആ ഇത് പോത്ത് റോസ്റ്റ് ആണ്. യെസ്, നല്ല സ്വയംബൻ പോത്ത് റോസ്റ്റ്. അടുത്ത വരുന്ന നമ്മുടെ ഐറ്റം പോത്ത് ലിവർ ആണ് കേട്ടോ. കണ്ടാ കൊള്ളാല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റം കേട്ടോ ലിവർ. ഇപ്പൊ ലിവർ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്ക്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്, നാടൻ കോഴിയാണിത്. നല്ല പെരട്ട് കറി ഉണ്ടല്ലോ, അതുപോലത്തെ സ്റ്റൈലിൽ വെച്ചേക്കുന്ന അടിപൊളി അല്ലേ? നല്ല ഒരു അപ്പത്തിന്റെ കൂടെ സൂപ്പർ ആയിരിക്കും. അപ്പം, ഇടിയപ്പം, പൊറോട്ട ആയിക്കോട്ടെ, എന്തിൻ്റെ കൂടെ പോകാൻ പറ്റിയ ഐറ്റം കേട്ടോ നാടൻ കോഴി എന്ന് പറയുന്നത്. നാടൻ കോഴി റോസ്റ്റ്. ഇത് പന്നിയല്ലേ ചേട്ടാ? ആ ഓക്കെ, പന്നി, നല്ല പന്നിക്കറി. നോക്ക്, ഒന്നും ഞാൻ നിങ്ങളെ കഴിച്ചു കൊതിപ്പിക്കുന്നില്ല കേട്ടോ. പക്ഷെ ആ കറിയുടെ നിറവും അത് പെരണ്ടിരിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല സ്വയംഭം കറികളാണ് എല്ലാം. ഒന്ന് ഓരോ ചട്ടി തുറക്കുമ്പോഴും നല്ല അടിപൊളി വിഷ്വലാണ്. ഇനി അടുത്തത് ഇത് നാടൻ കോഴി വറുത്തരച്ച കറിയാണ്. അതൊരു നല്ല റോസ്റ്റ് പോലെ ഇതൊരു നാടൻ കോഴി വറുത്തരച്ച കറി. രണ്ട് പ്രിപ്പറേഷനിലാണ് ഇവിടെ നാടൻ കോഴി പ്രിപ്പറേഷൻ പ്രിപ്പയർ ചെയ്യുന്നത്. അവസാനമായിട്ട് ആ അയ്യോ കക്ക തോരൻ. എനിക്ക് സത്യം പറയാലോ, കക്ക ഫ്രൈനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് കക്ക തോരൻ. അടിപൊളി ഐറ്റമാണ്. ഇത്ര ഐറ്റംസ് ആണ്. നല്ല കക്ക നോക്ക്, കപ്പ ഇരിക്കുന്നു നോക്ക്. ആ ഇതിലെവിടെന്നെങ്കിലും ഒരു ഇച്ചിരി കറി വാരിയിട്ട് നടുക്ക് ഇച്ചിരി കപ്പയും എല്ലാം കൂടെ ഒന്ന് കുഴച്ച് ഒരു ഉരുള വായിൽ വെച്ചാണ്ടല്ലോ സ്വർഗം കാണും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അടാർ ഫിഷ് പ്രിപ്പറേഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന കരിമീൻ കുട്ടികളാണിത്. ഇത് നോക്ക്, ഇതേതാ റെഡ് സ്നാപ്പർ ആണോ ഇത്? റെഡ് സ്നാപ്പർ ഉണ്ട്. റെഡ് സ്നാപ്പർ പല സൈസിൽ. ഓ മോനെ, ഇതൊക്കെ വെച്ച് എന്ത് എന്തൊക്കെ കൈൻഡ് ഓഫ് പ്രിപ്പറേഷൻസ് ഉണ്ടാവും? ഫ്രൈ ചെയ്യും. ആ ഫ്രൈ വേണോ കറി വേണോ, പൊള്ളിച്ചിട്ട് പൊള്ളിച്ചതും റോസ്റ്റ് ചെയ്തും കറി വെച്ചും ഒക്കെ നമുക്കിവിടെ കിട്ടും. ഞണ്ട് പച്ചക്കരച്ചത് എൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇരിപ്പുണ്ട് റെഡി ആയിട്ട്. കോമ്പിനേഷൻ ആയിട്ട് അപ്പമുണ്ട്. നല്ല മഴ ഇവിടെ പെയ്യുന്നോണ്ട് ഞാൻ ഹട്ടിലാണ് ഇരിക്കുന്നത്. കാര്യം നല്ല വൈബാണ്, പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ദയവായി എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും ടേസ്റ്റ് ആണല്ലോ അല്ലേ? എൻ്റെ എക്സ്പ്രഷൻ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കറി കഴിക്കുന്നത്, പച്ചക്കരച്ച കറി. കുറച്ച് ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി എടുത്ത് നോക്ക്. നല്ല പച്ച മല്ലിയും കുറെ ചെറിയുള്ളിയും ഒക്കെ കിടന്ന് നല്ല വെളിച്ചെണ്ണയിലിട്ട് വഴറ്റി, ആ, നമ്മുടെ തേങ്ങയും പിന്നെ അതുപോലെ കാഷ്യൂനട്ടും ഒക്കെ ചേർത്ത അരപ്പാണ്. സൂപ്പർ. ഒരു ഞണ്ട് കടിച്ചു നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഞണ്ട് കഴിക്കാൻ അറിഞ്ഞൂടാ. പൊട്ടി. ഓ നൈസ് നൈസ്. പക്ഷെ ഇത് പൊട്ടിച്ചെടുക്കുന്നതാണ് പാട്. കിട്ടി കിട്ടി. കുറച്ച് പണിപ്പെടാനുണ്ട്. ആ ഇച്ചിരി മസാലയുമായിട്ട് ഇതിലും ഗംഭീര വിഭവങ്ങളുമായിട്ട് അടുത്ത ആഴ്ച എപ്പിസോഡിൽ നമ്മൾ തമ്മിൽ കാണും. അതുവരേക്കും ബൈ.